നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പാനൂരിനടുത്ത് മേലെ ചമ്പാട് മനയത്തുവയലിൽ കെഎസ്ഇബി വാഹനം ഒഴുക്കിൽപ്പെട്ടു. ലൈനിൽ അറ്റകുറ്റപ്പണിക്ക് പോയ ജീവനക്കാർ സഞ്ചരിച്ച ജീപ്പാണ് വെള്ളിയാഴ്ച പുലർച്ചെ വെള്ളക്കെട്ടിൽ അകപ്പെട്ടത്. പൂർണ്ണമായും മുങ്ങാനായ ജീപ്പിന് മുകളിൽ കയറി നിന്ന ജീവനക്കാരെ ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷിച്ചത്. പാനൂർ ഫയർഫോഴ്സ് എത്തിയാണ് കെഎസ്ഇബി ജീവനക്കാരെ രക്ഷപ്പെടുത്തിയത്. മുഴുവനായും മുങ്ങിയ ജീപ്പിന് മുകളിലായിരുന്നു കെഎസ്ഇബി ജീവനക്കാർ. വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. വിജേഷ്, അശോകൻ, അനീഷ് എന്നിവരായിരുന്നു ജീപ്പിൽ ഉണ്ടായിരുന്നത്.
അത് ഇന്നലെ കറണ്ടില്ലാത്തതെന്ന് പറഞ്ഞ് വന്നപ്പോൾ ഇവിടെ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നതാണ്. കറണ്ട് പോയത് എന്തുകൊണ്ടാണെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ ഇവിടെ എവിടെയോ ശബ്ദം കേട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് വണ്ടി എടുത്ത് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ എവിടെയൊക്കെ എന്തെങ്കിലും ഓലയോ എന്തെങ്കിലും വീണിട്ട് അത് നോക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ പിന്നെ വണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ശേഷമാണ് പിന്നെ വെള്ളം ഇത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ വണ്ടി ഓഫാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പിന്നെ വണ്ടി ഓഫാക്കണ്ട, പിന്നെ മുമ്പോട്ട് തന്നെ എടുത്തു എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ ഒരു കുണ്ടുണ്ടായിരുന്നു. ആ കുണ്ട് ശ്രദ്ധിച്ചില്ല. കുണ്ടിൽ വണ്ടി പിന്നെ താഴുകയും കുറച്ച് അപ്പോൾ വെട്ടി നേരെ ഇവിടത്തേക്ക് ആണിയിലേക്ക് പോവുകയും ആ.
ആണിയിലേക്ക് പോയി.
സീനിയർ ഫയർ ഓഫീസർ കെ സുനിലിന്റെ നേതൃത്വത്തിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ പ്രജീഷ്, രഞ്ജിത്ത്, അഖിൽ, പ്രലേഷ്, സരുൺലാൽ എന്നിവരാണ് ഇവരെ രക്ഷിച്ചത്.
പിന്നെ നമ്മൾ പാനൂർ ഫയർ സ്റ്റേഷനിൽ നിന്ന് 4:50-ന് ഒരു ഇൻസിഡൻറ്റ് കോള് കിട്ടി. കെഎസ്ഇബി ഉദ്യോഗസ്ഥർ ജീപ്പിൽ ഇവിടെ ലൈന് പൊട്ടി എന്നുള്ള വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ നന്നാക്കാൻ വന്നതായിരുന്നു. അപ്പോൾ ജീപ്പിൽ അവർ നന്നാക്കാൻ വന്നവർ അവർ സ്ഥലത്തേക്ക് എത്തുന്നതിന് മുമ്പേ പെട്ടെന്ന് വെള്ളം കൂടി അവർ ജീപ്പിനകത്ത് കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് ജീപ്പ് മുഴുവനായിട്ട് കേരിയർ വരെ വെള്ളത്താൽ മൂടപ്പെട്ടിട്ട് കേരിയറിന്റെ മുകളിലായിരുന്നു ഈ മൂന്ന് ജീവനക്കാർ ഉണ്ടായിരുന്നത്. ഉടനെ നമ്മൾ റബ്ബർ ഡിങ്കി ഇറക്കി. റബ്ബർ ഡിങ്കിയിൽ ഈ മൂന്ന് പേരെ സുരക്ഷിതമായിട്ട് താഴെ ഇറക്കിയിട്ട് കരക്കെത്തിക്കുകയാണ് ചെയ്തത്. ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ ഒരു പ്രദേശങ്ങളിൽ ഒക്കെ വെള്ളത്തിന്റെ പിന്നെ ശക്തമായിട്ടുള്ള മഴയുടെ ഭാഗമായിട്ട് വെള്ളത്താൽ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
Gramika news, Thalassery.